Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള BGT series ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 ടെസ്റ്റ് മത്സരങ്ങൾ പൂർത്തിയായി. ഒന്നിൽ India വിജയിച്ചു, ഒന്നിൽ Australia വിജയിച്ചു, ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നാലാമത്തെ ടെസ്റ്റ് മത്സരം മെൽബണിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. വരുന്ന 26-ാം തീയതിയാണ് ഈ ഒരു ടെസ്റ്റ് ആരംഭിക്കുക. സൂപ്പർ താരം Virat kohli ക്ക് ഈ ഒരു സീരീസിൽ പ്രതീക്ഷിച്ച പോലെ ഇതുവരെ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പെർത്തിൽ നേടിയ ആ ഒരു സെഞ്ചുറി മാറ്റി നിർത്തിയാൽ അദ്ദേഹത്തിന്റെ പ്രകടനം മോശമാണ്. 4 ഇന്നിങ്സുകളിൽ നിന്ന് കേവലം 26 റൺസ് മാത്രമാണ് കോഹ്ലിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ താരത്തെ പിന്തുണച്ചുകൊണ്ട് മുൻ താരമായ ചേതൻ ശർമ്മ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇനിയും 2 സെഞ്ചുറികൾ കൂടി നേടാൻ Virat kohli ക്ക് കഴിയും എന്നാണ് ശർമ്മ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമുക്ക് വേണ്ടി ഒരുപാട് നേട്ടങ്ങൾ നേടിത്തന്ന ഒരു താരമാണ് Virat kohli. അതാണ് അദ്ദേഹത്തിലുള്ള പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നത്. വരുന്ന മത്സരങ്ങളിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. അടുത്ത 2 മത്സരങ്ങളിൽ നിന്ന് 2 സെഞ്ചുറികൾ കൂടി ഞാൻ അദ്ദേഹത്തിൽ നിന്നും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പരമ്പരയിൽ Virat kohli 3 സെഞ്ചുറികൾ നേടുമെന്നായിരുന്നു ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിരുന്നത്. ഇതാണ് മുൻ സെലക്ടർ കൂടിയായ ചേതൻ ശർമ്മ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ 671 റൺസായിരുന്നു ടെസ്റ്റ് മത്സരങ്ങളിൽ മാത്രമായി Virat kohli നേടിയിരുന്നത്. 55.91 ആയിരുന്നു അദ്ദേഹത്തിന്റെ ആവറേജ്. 2 സെഞ്ചുറികളും 2 അർദ്ധ സെഞ്ചുറികളും കഴിഞ്ഞ 2023 എന്ന കലണ്ടർ വർഷത്തിൽ കോഹ്ലി നേടിയിരുന്നു. പക്ഷേ ഈ വർഷം അദ്ദേഹത്തിന്റെ പ്രകടനം മോശമാവുകയാണ് ചെയ്തിട്ടുള്ളത്. 9 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് കേവലം 376 റൺസ് മാത്രമാണ് കോഹ്ലി നേടിയിട്ടുള്ളത്. കേവലം 25 മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് വരുന്നത്. വരുന്ന മത്സരങ്ങളിൽ കോഹ്ലി തിളങ്ങേണ്ടത് ഇപ്പോൾ India യെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.